ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനും എൻ്റെ ഇളയച്ചിയും മിച്ചുമോളും തിന്നുമോളും പാടെ കൂടിയിട്ടാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുള്ളത് സാമയിലോട്ട്. അപ്പോൾ മിച്ചുമോൾക്കും തിന്നുമോൾക്കും ഡ്രസ്സ് അവർ നോക്കുന്നുണ്ട് കേട്ടോ. ഇളയച്ചി അവൾക്കുള്ള ചുരിദാർ അവൾ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിച്ചുമോൾക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നുണ്ട്. അപ്പോൾ അവൾ എന്നെ കൊണ്ട് എടുപ്പിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇളയച്ചിക്ക് ചുരിദാറൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ അവളെ കുട്ടികൾക്കാട്ടോ ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോയത് മുകളിലോട്ട്. അപ്പോൾ അത് അവിടുന്ന് ഞങ്ങൾ കുറച്ച് സെലക്ട് ചെയ്ത് കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളത് ബില്ലാക്കി ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബഡാ ബസാറിലോട്ടാണ് കേട്ടോ പോയത്. സ്കൂൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ ഇവർക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫാൻസിയിലോട്ടൊക്കെ പോയി കുറച്ചും കൂടി സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് അവർക്ക് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് സ്കൂൾ പർച്ചേസിങ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരാം.